Shri P S Sreedharan Pillai, ആം, അങ്ങ് സുപ്രീം കോടതി ഉത്തരവ് ആ, കണ്ടിട്ടുണ്ടാവണം. അത് അങ്ങയുടെ ആദ്യ പ്രതികരണം എന്താണ്?
അല്ല, ഇത് സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്ത വളരെ വ്യക്തമാണ്. അത് അതനുസരിച്ച് ഭരണഘടനയുടെ കൽപ്പന പ്രകാരം സമയപരിധി നിശ്ചയിക്കാൻ പാടില്ല. രണ്ടംഗ ബെഞ്ച് അത് നിശ്ചയിച്ചു. അതനുസരിച്ച് തമിഴ്നാട്ടില് ഗവർണറുടെ ഒപ്പുപോലും ഇല്ലാതെ നിയമങ്ങൾ നിർമ്മിച്ചു, അത് നടപ്പാക്കി. അപ്പൊ ഇതിനൊക്കെയുള്ള ഭരണഘടനയുടെ യഥാർത്ഥ വസ്തുതകളെ പറ്റി കുറെ സൂചനകളുണ്ട്. ആ സൂചനകളെല്ലാം ഭരണഘടനയെ പറ്റി വ്യക്തമായി മനസ്സിലാക്കിയാൽ നിലവിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ എന്ത് തീരുമാനം എടുക്കണമെന്നുള്ളത്, ഇത് ബൈൻഡിങ് ആകണമെങ്കിൽ രാഷ്ട്രപതിയാണ് തീരുമാനം എടുക്കേണ്ടത്. അല്ല സുപ്രീം കോടതി ഇത് ഇങ്ങനെ റെഫറൻസിന് ആൻസർ ചെയ്താൽ അത് അതുപോലെ പോകണമെന്ന് പോകാൻ പോകുന്ന രീതിയല്ല നമ്മുടെ നാട്ടിലുള്ളത്. അത് കേന്ദ്ര സർക്കാരും ഒക്കെ ആയിട്ട് അവർ സാധാരണഗതി രാഷ്ട്രപതി കൺസൾട്ട് ചെയ്യുന്ന പതിവുമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരാണ് ഇതിലൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത്. അതിൽ വല്ലാണ്ട് ഡിലേ വന്നാൽ കോടതി പോകാം എന്ന് പറഞ്ഞ ഒരു കാര്യമാണ് ഒരു വ്യതിയാനമായി ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാക്കിയെല്ലാം ഇവിടെ നിലവിലുള്ള കാര്യങ്ങളെ തന്നെ അരക്കിട്ടുറപ്പിച്ച് പറഞ്ഞതാണ്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ചർച്ചകളിൽ, കേരളത്തിലൊക്കെ ഉള്ള ചർച്ചകൾ കാണുമ്പോൾ ഗവർണർ പദവിയേ വേണ്ട, കോൺസ്റ്റിറ്റ്യൂഷൻ ജനങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത്. തമിഴ്നാട്ടിലും ഏതാണ്ട് അതേ രീതിയായിരുന്നു. ഒരു സ്വതന്ത്ര തമിഴ് ഇത് വേണമെന്നുള്ള ആശയത്തിൽ നിന്നാണ് ഇന്നത്തെ ഡി എം കെ. അവർ ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുക, ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല. അപ്പൊ ഈ പശ്ചാത്തലത്തിലാണ് ഇവർ ഇതിനെല്ലാം കാണുന്നത്. ഗവർണർമാർക്ക് അവർക്ക് കൊടുക്കേണ്ട ആവശ്യത്തിനുള്ള പണം പോലും കൊടുക്കാതെ ബുദ്ധിമുട്ടിച്ച എത്രയെത്ര സംഭവങ്ങൾ പറയാൻ സാധിക്കും. സ്റ്റാഫിനെ വെക്കാൻ പറ്റില്ല, ആ കൊടുക്കില്ല ശമ്പളം. ഇത് മൂന്നാല് സ്റ്റേറ്റുകളിൽ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഗവർണർമാരോട് സംസാരിച്ചിട്ട്. അപ്പം പരസ്പര പൂരകങ്ങളായി നിൽക്കേണ്ടതാണ്. ആ ഭരണഘടനയിൽ ഗവർണർ ക്യാബിനറ്റിന്റെ ഉപദേശം സ്വീകരിക്കണം എന്നുള്ളതൊരു ഒരു ഒരു വ്യവസ്ഥയുണ്ട്. പക്ഷെ അതേസമയത്ത് അതില്ലാതെ കൊണ്ടുപോകുന്ന വകുപ്പുകളും പറയുന്നുണ്ട്.
യെസ്,
ഇപ്പം ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി സിക്സ് പിരിച്ചുവിടണം, പിരിച്ചുവിടേണ്ടതിന് ക്യാബിനറ്റിനോട് അഡ്വൈസ് ചോദിക്കുന്ന അർത്ഥമുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള ഒന്നിനെ ഈ വിവാദങ്ങളിൽ കൊണ്ടെത്തിച്ചു.
ഓക്കെ.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ആ ഭരണഘടന ഈ നമ്മുടെ ഗവർണർമാരുടെ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടായ മെയിൻ ഐറ്റം എന്താ? ഹയർ എഡ്യൂക്കേഷൻ സംബന്ധിച്ചുള്ള നിയമനങ്ങളും അതോട് ബന്ധപ്പെട്ട പോളിസികളുമാണ്. അത് ഈ ചാൻസലർക്ക് അഡ്വൈസ് നൽകാൻ ഗവർണർ ഗവൺമെന്റിന് അവകാശമില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.